sendoorapandi യിൽ ജയിലിൽ നിന്ന് വരുന്ന vijayakanthിൻ്റെ കഥാപാത്രത്തെയാണ് നമ്മൾ കാണുക. അതിനുശേഷം സിനിമ അവസാനിക്കുന്നതും ജയിലിലേക്ക് തിരിച്ചു പോവുകയാണ്. ഒരു കൊലപാതകത്തിന് ശേഷം ജയിലിലേക്ക് തിരിച്ചു പോവുകയാണ്. ജയിലിലേക്ക് തിരിച്ചു പോകുന്ന ഘട്ടത്തിൽ അവസാനത്തെ രംഗത്ത് കുടുംബത്തെ മുഴുവൻ വിജയുടെ കയ്യിൽ ഏൽപ്പിച്ചു പോകുന്ന ഒരു സാഹചര്യമുണ്ട്. എന്നിട്ട് വിജയോട് നന്നായി നോക്കണം എന്ന് പറഞ്ഞ് പോലീസ് വാഹനത്തിലേക്ക് കയറി ഒന്ന് തിരിഞ്ഞു നോക്കുന്നിടത്താണ് sendoorapandi എന്ന സിനിമ അവസാനിക്കുന്നത്. ഒരർത്ഥത്തിൽ പിന്നീട് vijayakanthിൻ്റെ താര സിംഹാസനത്തിൻ്റെ പിന്നാലെ മാസ് കഥാപാത്രങ്ങളുമായി വിജയുടെ ജൈത്രയാത്ര ആരംഭിക്കുകയായിരുന്നു ആ രംഗത്തിലൂടെ എന്ന് വേണം കരുതാൻ. അതിന് സമാനമായ നിലയിൽ തുടർന്നുള്ള കാലത്ത് vijayakanth ഏൽപ്പിച്ച, അദ്ദേഹത്തിൻ്റെ സ്നേഹം കൊണ്ട്, എസ് എ ചന്ദ്രശേഖരനോടുള്ള സ്നേഹം കൊണ്ട് ഏൽപ്പിച്ച ആ താരസിംഹാസനത്തിൻ്റെ വഴി അദ്ദേഹം തെരഞ്ഞെടുത്തു. അതിൽ അദ്ദേഹത്തിന് വിജയിക്കാനായി. അതുകൊണ്ടാണ് പറയുന്നത് സിന്ദൂര പാണ്ഡി ഇല്ലായിരുന്നെങ്കിൽ vijay എന്ന താരം ഉണ്ടാകുമായിരുന്നില്ല എന്ന്. നമസ്കാരം. തമിഴിലെ പ്രശസ്തനായ നിർമ്മാതാവ് എസ് എ ചന്ദ്രശേഖരനെ തൻ്റെ മകൻ ജോസഫ് വിജയ് ചന്ദ്രശേഖരനെ ഒരു നടനാക്കിയെടുക്കാനാണ് ആഗ്രഹമുണ്ടായിരുന്നത്. ചെറുപ്പത്തിൽ തന്നെ മോനെ സിനിമയിലേക്ക് പ്രവേശിപ്പിക്കാൻ ശ്രമം തുടങ്ങി. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ sa chandrasekar സ്വന്തം സിനിമയിൽ തന്നെ ബാലനടനായി മകനെ രംഗപ്രവേശം ചെയ്യിച്ചു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ മകനെ സിനിമയിൽ രംഗപ്രവേശം ചെയ്യിച്ചു. തൻ്റെ തന്നെ വെട്രി എന്ന സിനിമയിൽ ബാലതാരമായിട്ടാണ് വരുന്നത് vijay. അദ്ദേഹം പിന്നീട് മകനെ രണ്ട് മൂന്ന് ചിത്രങ്ങളിൽ അഭിനയിപ്പിച്ചു തുടർന്നുള്ള വർഷങ്ങളിൽ. പക്ഷേ കാര്യമായി ശ്രദ്ധ കിട്ടുന്ന തരത്തിലേക്ക് ബാലനടനായ മകൻ എത്തിയില്ല. എന്നാൽ കുറച്ച് വളർന്നതിന് ശേഷം നായകനാക്കി രംഗപ്രവേശം ചെയ്യിക്കാനുള്ള ഒരു ശ്രമം നടത്തി. നാളെ തീർപ്പ് എന്ന ചിത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ sa chandrasekar മകന് വേണ്ടി നിർമ്മിച്ച് ഒരു സിനിമ, പുതിയ താരോദയത്തിനായി ഒരു സിനിമ പുറത്തിറക്കി. സിനിമ വമ്പൻ പരാജയമായിരുന്നു. പിന്നീടുള്ള ശ്രമങ്ങളൊന്നും sa chandrasekar എങ്ങനെ സ്വപ്നം കണ്ടുവോ ആ നിലയിലേക്ക് വിജയെ എത്തിക്കാൻ പ്രാപ്തനാക്കിയില്ല. അങ്ങനെ ഇരിക്കെയാണ് പുതിയൊരാശയം മനസ്സിൽ വന്നത്. ഒരു നടൻ രൂപപ്പെടുന്നത് നിരന്തര പരിശ്രമങ്ങളിലൂടെ മാത്രമാണ് എന്നുള്ളത് അദ്ദേഹത്തിന് തിരിച്ചറിയാൻ കഴിഞ്ഞു. അതിനപ്പുറത്ത് വലിയ ആൾക്കൂട്ടത്തിൽ തിരിച്ചറിയുന്ന രീതിയിൽ മാസായ ജനസമൂഹത്തിന് ഇഷ്ടം രൂപപ്പെടുന്ന രീതിയിൽ വിവിധ കഥാപാത്രങ്ങളെ ചെയ്ത് രംഗപ്രവേശം ചെയ്യണം. അങ്ങനെ ഒരുപാട് സിനിമകളിൽ ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്ത് മുന്നോട്ട് വരിക എന്നുള്ളതിനപ്പുറത്ത് എളുപ്പ വഴി കൂടി അദ്ദേഹത്തിന് പിടികിട്ടി. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് തമിഴ്നാട് ഭരിച്ചിരുന്നത്, തമിഴ് സിനിമ ഭരിച്ചിരുന്നത് കമലഹാസനും rajanikanthുമായിരുന്നു. കമലഹാസനെയും rajanikanthിനെയും തോൽപ്പിക്കും വിധത്തിൽ ഒരു താരോദയം കൂടി ആ ഘട്ടത്തിലുണ്ടായി. അദ്ദേഹത്തിൻ്റെ പേരാണ് vijayakanth. vijayakanthിൻ്റെ താരോദയത്തിൻ്റെ, അദ്ദേഹത്തിൻ്റെ താരപ്രഭ ആക്ഷൻ ഹീറോ ചിത്രങ്ങളിലൂടെ ഉയർന്നുയർന്നു പൊങ്ങുകയായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും മാസായ ഒരു താരമായി മാറണമെങ്കിൽ, വലിയ സമൂഹത്തെ ആകർഷിക്കുന്ന ഒരു ഹീറോ ആയി മാറണമെങ്കിൽ ഒരു ആക്ഷൻ ഹീറോ ഇമേജ് കൂടി ലഭിക്കണം. അതിനുള്ള എളുപ്പ വഴി അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞത് അങ്ങനെയുള്ള താരങ്ങളുടെ കൂടെ ചെറിയ കഥാപാത്രം ചെയ്ത് ശ്രദ്ധിക്കപ്പെടുക എന്നുള്ളതായിരുന്നു. നാളെ തീർപ്പിൻ്റെ ആഘാതം, പരാജയത്തിൻ്റെ ആഘാതം വലുതായിരുന്നു എസ് എ ചന്ദ്രശേഖരനെ സംബന്ധിച്ച്. സാമ്പത്തിക ആഘാതത്തിനപ്പുറത്ത് മകനെ മകനൊരു എൻട്രി കൊടുത്ത് അങ്ങ് കൈ പിടിച്ചുയർത്താമെന്നുള്ള ശ്രമം പരാജയപ്പെട്ടതോടുകൂടി അങ്ങനെയാണ് അദ്ദേഹം തൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സുഹൃത്തായ vijayakanthിനെ സമീപിക്കുന്നത്. ഒരു സൂപ്പർ താരത്തിനൊപ്പം അഭിനയിപ്പിക്കുക എന്ന് ആലോചന വന്നപ്പോൾ തന്നെ അത് vijayakanthിനൊപ്പം ആയാലോ എന്നുള്ള ആലോചന അദ്ദേഹത്തിൽ ഉണ്ടായി. അങ്ങനെയാണ് sa chandrasekar vijayakanthിൻ്റെ അടുത്തെത്തി കാര്യം പറയുന്നത്. ഇങ്ങനൊരു പ്രശ്നമുണ്ട്, മോൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കണം, പെട്ടെന്ന് തന്നെ ഒരു ചിത്രം ഇങ്ങനെ വേണം, അപ്പോൾ അതിന് തയ്യാറാവുക എന്നുള്ളത് പ്രധാനമാണല്ലോ. കാരണം കത്തി നിൽക്കുന്ന ഒരു താരം തൻ്റെ കഥാപാത്രത്തിനോളം പോകുന്ന മറ്റൊരു കഥാപാത്രത്തെ സൃഷ്ടിച്ച് ഒരു സിനിമ പുറത്തിറക്കുക, അത് എങ്ങനെയാണ് അദ്ദേഹം സ്വീകരിക്കുക എന്നറിയില്ല, മറ്റാരും തയ്യാറാവുന്ന കാര്യവുമല്ല. അപ്പോൾ vijayakanth പറഞ്ഞു, അതിനിപ്പോൾ എന്താ, എങ്ങനെ വേണമെങ്കിലും ഞാൻ തയ്യാറാണ്, നിങ്ങൾ റെഡിയായിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെയാണ് sendoorapandi എന്ന ചിത്രം രൂപപ്പെടുന്നത്. vijayakanth നായകനായ ചിത്രം എന്ന ലേബലിൽ രണ്ട് പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളിലൂടെ ഡെവലപ്പ് ചെയ്യുന്ന സിനിമ. ഒരു രക്ഷകൻ്റെ വേഷത്തിലാണ് vijayakanth എല്ലാ കാലത്തും പ്രത്യക്ഷപ്പെട്ടിരുന്നത്. ഇവിടെയും ഒരു കുടുംബത്തിൻ്റെ രക്ഷകനായി നിൽക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ അനിയൻ്റെ വേഷത്തിൽ vijay എത്തുന്ന ചിത്രം sendoorapandi വരുന്നത്. sendoorapandിയുടെ വരവോടുകൂടി ഭയങ്കരമായ സ്വീകാര്യത അദ്ദേഹത്തിന് ലഭിച്ചു. മറ്റൊരു താരവും ഒരു സൂപ്പർ താരവും ചെയ്യാത്ത രീതിയിലുള്ള ഇളവുകൾ ഈ കാര്യത്തിൽ വിട്ടുവീഴ്ചകൾ vijayakanth ചെയ്തു. തന്നോളം പോന്ന ഒരു കഥാപാത്രത്തെ ഉൾക്കൊള്ളാനും മുന്നോട്ട് കൊണ്ടുപോകാനും കഴിഞ്ഞു. പക്ഷേ ആത്യന്തികമായി sendoorapandi vijayakanthിൻ്റെ സിനിമ തന്നെയാണ് എന്ന് പറയുമ്പോഴും പുതിയൊരു താരോദയത്തിന് വഴി തുറന്നു എന്നുള്ളതാണ് sendoorapandിയുടെ പ്രത്യേകത. vijay എന്ന കഥാപാത്രമായിട്ട് തന്നെയാണ് sendoorapandിയുടെ അനിയൻ വിജയായി നടൻ vijay രംഗത്ത് വരുന്നത്. ഇതോടുകൂടി sendoorapandിയോടുകൂടി ചെറിയൊരു താര പ്രഭ രൂപപ്പെട്ടു വിജയെ സംബന്ധിച്ചിടത്തോളം. അന്ന് vijayakanth ചെയ്ത സഹായത്തെക്കുറിച്ച് sa chandrasekar പല മട്ടിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ വിജയും ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞത് ആത്മാർത്ഥതയോടുകൂടി തന്നെയായിരുന്നു. അന്ന് തൻ്റെ കരിയറിൽ ഏറ്റവും നിർണായകമായ ഒരു പങ്ക് വഹിച്ച ആൾ എന്നുള്ള നിലയിലുള്ള ബോധം വിജയ്ക്കും ഉണ്ടായിരുന്നു. ഇതിനെക്കുറിച്ച് vijay ഒരു തവണ പറഞ്ഞത് ഇങ്ങനെയാണ്: നമുക്ക് രണ്ട് തരം പ്രേക്ഷകരാണുള്ളത്, ക്ലാസും മാസും. ഒരാൾ നടനാകണമെങ്കിൽ മാസ് പ്രേക്ഷകർ അയാളെ അംഗീകരിക്കണം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അന്നു മുതൽ ഇന്നു വരെ vijayakanth അണ്ണൻ മാസ് ഹീറോയാണ്. എൻ്റെ അച്ഛൻ അദ്ദേഹത്തെ വച്ചൊരു സിനിമ എടുത്തപ്പോൾ എന്നെ അദ്ദേഹത്തിൻ്റെ സഹോദരനായിട്ടാണ് കാസ്റ്റ് ചെയ്തത്. അങ്ങനെ vijayakanthിനെ കാണാൻ വന്നവർ എന്നെയും അറിഞ്ഞു. അതിനുവേണ്ടിയാണ് ആ സിനിമ ചെയ്തത് തന്നെ. സിനിമ വിജയമായി, നമ്മൾ കരുതിയതൊക്കെ അന്ന് നേടുകയും ചെയ്തു. അങ്ങനെയാണ് vijay എന്ന താരം ജനിച്ചത് എന്നുള്ള അദ്ദേഹത്തിൻ്റെ തന്നെ വെളിപ്പെടുത്തലാണ് ഈ പറഞ്ഞത്. vijayakanthിൻ്റെ മൃതദേഹം കാണാനെത്തിയ vijay പൊട്ടിക്കരയുന്നത് നമ്മൾ കണ്ടു. ഇറങ്ങിപ്പോകുമ്പോൾ വിജയ്ക്ക് നേരെ ചെരുപ്പെറിയുന്നത് നമ്മൾ കണ്ടു. വിജയും vijayakanthും തമ്മിലുള്ള ആ ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വലുതായി ഡെവലപ്പ് ചെയ്ത് പഴയ കാര്യങ്ങളൊക്കെ ഡിസ്കസ് ചെയ്യുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ ഘട്ടത്തിലാണ് എങ്ങനെയാണ് vijay എന്ന നടൻ ഉണ്ടായത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ ആദ്യ ചിത്രം മുതൽ വിജയ് എന്ന പേര് തന്നെ അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ രൂപപ്പെടുത്തുന്നതിനും ഒരു നടൻ എന്നുള്ള നിലയിൽ ഇന്ന് ഇപ്പോൾ ദളപതി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വാഴ്ത്തുന്ന ഘട്ടത്തിലേക്കൊക്കെ എത്തിയിരുന്നു. പത്തോളം സിനിമകളിൽ വിജയ് എന്നുള്ള പേര് തന്നെയാണ്. നേരത്തെ നമ്മൾ പറഞ്ഞ പോലെ സിന്ദൂരപാണ്ഡിയിലെ വിജയ്, അതിന് ശേഷമുള്ള കാലത്തൊക്കെ വിജയ് എന്ന പേരിൽ തന്നെയാണ്. വിജയ് രാമനാഥൻ, വിജയ് വിശ്വനാഥൻ, വിജയ് ശ്രീനിവാസൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പേരുകളിലാണ്. അത് ആദ്യ സിനിമ വെട്രി മുതൽ ഏറ്റവും കൂടുതൽ വാരിസാണ്. നമ്മൾ ലിയോക്ക് മുമ്പുള്ള വാരിസിലാണ് വിജയിനെ കണ്ടത്. കഥാപാത്രത്തിൻ്റെ പേര് വിജയ്, അതിനോട് ചേരുന്ന എന്തെങ്കിലും പേരായിരിക്കും. അങ്ങനെയാണ് വിജയ് ഹിറ്റ് ഫോർമുലയ്ക്കുള്ള ഒരു പേര് കൂടിയായി മാറുന്നത്. ഈ ഹിറ്റ് ഫോർമുലയ്ക്കൊക്കെ ആധാരമായ കാരണമായി ആദ്യം പ്രത്യക്ഷപ്പെട്ടത് സാക്ഷാൽ വിജയകാന്താണ്. ഒരുപക്ഷെ വിജയ് എന്ന നായകൻ ഇന്ന് നിലനിൽക്കുന്നത് തന്നെ വിജയകാന്തിൻ്റെ സിന്ദൂര പാണ്ഡി മൂലമാണ് എന്ന് sa chandrasekar തന്നെ പറഞ്ഞിട്ടുണ്ട്. vijayakanth ഇല്ലെങ്കിൽ വിജയ് ഇല്ല എന്ന്. ഈ ഘട്ടത്തിലാണ് വിജയകാന്തിൻ്റെ മരണവും അതിനെ തുടർന്നുള്ള വിവാദങ്ങളും ഉണ്ടാകുന്നത്. വിവാദങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ചെരുപ്പേറ് എന്തുകൊണ്ടും ഉണ്ടായി എന്ന ചർച്ചയാണ്. വിജയിയെ എന്തിനാണ് vijayakanth ആരാധകർ ചെരുപ്പെറിഞ്ഞത് എന്നുള്ളതാണ്. ഇതിപ്പോൾ അല്ല, കുറച്ചു കാലം മുമ്പ് vijayakanth രാഷ്ട്രീയത്തിലിറങ്ങി അദ്ദേഹത്തിന് അസുഖം വന്നു, അദ്ദേഹത്തിന് പ്രത്യക്ഷത്തിൽ ഇടപെടാൻ പറ്റാത്ത ശാരീരികാവസ്ഥയായി, ബോധം തന്നെ നശിച്ചു പോകുന്ന സാഹചര്യമുണ്ടായി. ഈ ഘട്ടത്തിലൊന്നും വിജയ് തൻ്റെ പഴയ കടപ്പാട് ഓർക്കുകയോ പിറന്നാൾ ദിനത്തിൽ ആശംസ നേരുകയോ പോലും ചെയ്തില്ല എന്നാണ് vijayakanth ആരാധകർ പറഞ്ഞുകൊണ്ടിരുന്നത്. അത്തരത്തിലുള്ള പ്രതിഷേധം അവർക്കിടയിലുണ്ടായിരുന്നു. വേണ്ട ഘട്ടത്തിലൊന്നും, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത് രാഷ്ട്രീയത്തിൽ ഇറങ്ങിയപ്പോൾ കൊടുക്കേണ്ട സഹായമാണ്, അതൊരിക്കലും വിജയ് ചെയ്യില്ല. കാരണം രാഷ്ട്രീയത്തിൽ ഇറങ്ങുക എന്നുള്ളത് വിജയിൻ്റെ മുമ്പിലുള്ള വേറൊരു പദ്ധതിയായിട്ടാണ് നമ്മൾ വായിച്ചെടുക്കുന്നത്. വിജയകാന്തിൻ്റെ ഡി എം ഡി കെ എന്ന് പറയുന്ന പാർട്ടി ഉയരത്തിലേക്ക് കുതിക്കുന്നതിനിടയിലാണ് അദ്ദേഹത്തിന് തിരിച്ചടി ശാരീരികമായി ജീവിതത്തിൽ ഉണ്ടാവുന്നത്. എന്നാൽ അന്ന് ഈ സഹായം വിജയ് നൽകിയിരുന്നെങ്കിൽ ഒരുപക്ഷെ തമിഴ്നാട്ടിലെ മുഖ്യമന്ത്രി ആകാൻ പറ്റുന്ന വിധത്തിലേക്ക് vijayakanth മാറിയനെ എന്നുള്ള നിരീക്ഷണങ്ങൾ പല ഭാഗത്തു നിന്നും ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള പ്രതീക്ഷയും ആഗ്രഹവും vijayakanth ആരാധകർക്കും ഉണ്ടായിരുന്നു. അന്നൊന്നും പക്ഷേ വിജയ് ഇടപെട്ടില്ല. പിന്നീട് ഒരു തരത്തിലും വിജയ് പരസ്യമായി അദ്ദേഹത്തെ സഹായിക്കാൻ രംഗത്തെത്തിയില്ല എന്നുള്ളതാണ് അവരുന്നയിക്കുന്ന ആരോപണം. അത്തരത്തിൽ പ്രകോപിതരായ ഏതോ ഒരു ആരാധകനാണ് മൃതദേഹം കാണാൻ പോയ വിജയിനെ ചെരുപ്പെറിഞ്ഞത്. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, നിരവധി സിനിമകളിലൂടെ രാജ്യസ്നേഹമുള്ള, കുടുംബസ്നേഹമുള്ള, ആക്ഷൻ ഹീറോയിസം കാണിക്കുന്ന കുടുംബത്തെയും കുടുംബത്തെയും സ്ത്രീകളെയും എല്ലാവരെയും രക്ഷിക്കുന്ന ഒരു നായകനായി സിനിമയിൽ വെള്ളിത്തിരയിൽ നിറഞ്ഞാടിയ vijayakanth അതിൽ നിന്ന് വ്യത്യസ്തമായി യഥാർത്ഥ ജീവിതത്തിൽ മനുഷ്യനൊപ്പം നിൽക്കുന്ന മാനുഷികത ഏറെയുള്ള ഒരു ആളായി ചരിത്രം രേഖപ്പെടുത്തും. ആരാധകർക്ക് മുന്നിൽ അങ്ങനെ ഒരു ഓർമ്മ തലയുയർത്തി നിൽക്കും എന്നുറപ്പാണ്. പലവിധ ഓർമ്മകൾ ഈ ഘട്ടങ്ങളിൽ പുറത്തു വരുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ സിനിമകളെക്കുറിച്ചുള്ള ഓർമ്മകൾ എന്നുള്ളതിനപ്പുറത്ത് അദ്ദേഹം നൽകിയ സഹായങ്ങളെക്കുറിച്ചുള്ള, ആരും അറിയാതെ ചെയ്ത സഹായങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ ഉണ്ട്. അതിലേറ്റവും പ്രധാനം മലയാളത്തിൽ നമുക്ക് സ്വീകരിക്കാവുന്ന ഒരു ഓർമ്മ ഉൽപ്പൽ വി നായർ എന്ന പ്രശസ്തനായ മലയാളി ഛായാഗ്രാഹകൻ്റെ ഓർമ്മയാണ്. അതുകൂടി പങ്കുവെച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. വിജയകാന്തിൻ്റെ പദവി പ്രമാണം എന്ന തമിഴ് സിനിമയിൽ ഛായാഗ്രാഹകനായി പ്രവർത്തിക്കുന്ന കാലത്തെ ഒരനുഭവമാണ് കാഞ്ഞങ്ങാട് പനയാൽ സ്വദേശിയായ ഉൽപ്പൽ വി നായർ പങ്കുവയ്ക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിലെ ചിത്രമാണ്, തമിഴിലെ ബിഗ് ബജറ്റ് ചിത്രങ്ങളിൽ ഒന്നായിരുന്നു ഇത്. അദ്ദേഹം പറയുന്നു, ക്യാമറമാനായതിനാൽ തീരെ വിശ്രമമില്ലാത്തൊരു സമയമായിരുന്നു. അഞ്ചും ആറും ദിവസം തുടർച്ചയായി ഉറങ്ങാൻ പറ്റിയിരുന്നില്ല. രാവിലെ സംഘടനവും രാത്രികളിൽ ഗാനരംഗങ്ങളും ഒക്കെയായിരിക്കും. ആദ്യ ദിവസങ്ങളിൽ എൻ്റെ അവസ്ഥ കണ്ട് vijayakanth സോഡയുമായി അടുത്തു വരും. പൊട്ടിച്ച് മുഖം കഴുകാൻ പറയും. ഷൂട്ടിംഗ് ആറാം ദിവസം സെറ്റിട്ട ഗൃഹത്തിലായി. ചുറ്റിലും വെള്ളവും ചെളിയും. ചാക്കിൽ കൊണ്ടുവന്ന ജീവനുള്ള എലികളെയും ഇരുന്നൂറോളം പാമ്പുകളെയും ഇളക്കി വിട്ടിരിക്കുകയാണ്. ദിവസങ്ങളോളം ഉറക്കമില്ലാതെ ഇതൊക്കെ ചിത്രീകരിക്കുന്ന എന്നെ vijayakanth ശ്രദ്ധിച്ചിരിക്കണം. അന്ന് രാത്രി vijayakanth വീട്ടിൽ പോയി രാവിലെ വീണ്ടും സെറ്റിലേക്ക് എത്തി. അപ്പോഴും ഞാൻ ചിത്രീകരണം തുടരുകയാണ്. vijayakanth ഉടൻ നിർമ്മാതാവിനെ വിളിച്ചു. ക്യാമറാമാൻ ഉറങ്ങിയിട്ട് എത്ര ദിവസമായി എന്ന് ചോദിച്ചു. ഇന്ന് ഷൂട്ടിംഗ് നടത്തിയില്ലെങ്കിൽ എത്ര പണം പോകും എന്ന് ചോദിച്ചപ്പോൾ നിർമ്മാതാവ് ലക്ഷങ്ങളുടെ കണക്ക് നിരത്തി. ഉടൻ തന്നെ vijayakanthിൻ്റെ മറുപടി, ആ പണം നിങ്ങൾക്ക് ഞാൻ തരാം, ദയവായി ഷൂട്ടിംഗ് നിർത്തി ക്യാമറമാനെ ഉറങ്ങാൻ അനുവദിക്കൂ എന്നായിരുന്നു. ഈ വാക്കുകൾ ഇന്നും എൻ്റെ കണ്ണ് നനയിപ്പിക്കുന്നു. ഉൽപ്പൽ വി നായർ ഇങ്ങനെ പറയുന്നു. അതിനുശേഷമുള്ള പല ഘട്ടങ്ങളിലും vijayakanthിൻ്റെ മാനുഷിക മുഖം അറിയാനുള്ള അവസരമുണ്ടായി എന്നും ഉൽപ്പൽ വി നായർ പറയുന്നു. മാത്രമല്ല, ജീവിതത്തിലെ മറ്റ് പല സാഹചര്യങ്ങളിലും താരതമ്യപ്പെടുത്താവുന്ന ഇത്തരം അവസരങ്ങളിലും vijayakanthിനെ വലിയൊരു മനസ്സിൻ്റെ ഉടമയായി ഓർത്തെടുക്കാറുണ്ട് എന്നും ഉൽപ്പൽ വി നായർ പറയുന്നു. ഇന്ന് ഇപ്പോൾ vijayakanth നമ്മോടൊപ്പമില്ല. ഈ ഘട്ടത്തിലാണ് പല ആളുകളും പല ഓർമ്മകളും ആയി രംഗത്ത് വരുന്നത്. തിരിച്ചൊന്നും പ്രതീക്ഷിക്കാതെ നൽകിയ സഹായങ്ങളുടെ ഓർമ്മയിൽ ഒക്കെ ആളുകൾ വിതുമ്പുന്നുണ്ട്, സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്, ഓർമ്മകൾ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോഴൊക്കെയും രാഷ്ട്രീയത്തിൽ ഇറങ്ങിയതിന് ശേഷം, സിനിമയിൽ നിന്ന് പൂർണ്ണമായും വിടവാങ്ങിയതിന് ശേഷം തൻ്റെ താരസിംഹാസനത്തെക്കുറിച്ച് ഒരു തരത്തിലും ആശങ്ക പോലുമില്ലാതെ ഇട്ടെറിഞ്ഞ് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയതിന് ശേഷം ആ നടൻ അല്ലെങ്കിൽ ആ മനുഷ്യൻ കടന്നു വന്ന വഴികളിലൂടെ മുന്നോട്ട് പോകുമ്പോൾ ഉണ്ടായ തിരിച്ചടികളുടെ ഘട്ടങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള സഹായങ്ങൾക്കായി അദ്ദേഹം ആരെയും തേടി പോയില്ല. അദ്ദേഹം സ്വതന്ത്രനായി സഞ്ചരിക്കുകയായിരുന്നു. നീണ്ട കാലം അദ്ദേഹം ഓർമ്മകൾ നശിച്ച് ജീവിച്ചു. ഇപ്പോൾ അദ്ദേഹം മരണപ്പെട്ട് വിട പറയുന്ന ഘട്ടത്തിൽ ഇത്തരം ഓർമ്മകളിലൂടെ vijayakanth ജീവിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. നന്ദി, നമസ്കാരം.